ശക്തമായ മഴയിൽ കട്ടപ്പന നഗരസഭയിൽ അമ്പലക്കവലയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിലായി. അമ്പലക്കവല മഴവന്നൂർ ഗോകുൽജി നായരുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. ഇവിടെ നിർമ്മിച്ച ഔട്ട് ഹൗസും തകർന്നു. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് സമീപത്തെ വീടിനും കേടുപാടുകൾ സംഭവിച്ചു. ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ മഴയിലാണ് വീടിന്റെ ഒരു വശത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ഇവിടെ നിർമ്മിച്ച ഔട്ട് ഹൗസും പൂർണ്ണമായും തകർന്നു. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത് സമീപത്തെ ആൾതാമസമില്ലാത്ത വീടിന് മുകളിലേക്കുമാണ്. ഈ വീടും ഭാഗികമായി തകർന്നു. നിലവിൽ വീടിനും ഭീഷണിയാണ്. ഇടിഞ്ഞ ഭാഗത്ത് പടുതയിട്ട് മറച്ചാണ് സംരക്ഷിച്ചിരിക്കുന്നത്.
വലിയ ഒരു ഭീമൻ കല്ല് ഊർന്നു വീണ് റോഡിന് ഗതാഗതം തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് വീണിരുന്നു. അത് റോഡിന് ഗതാഗത തടസ്സം എന്ന നിലയ്ക്ക് മാത്രമല്ല, ഇവിടുത്തെ പ്രദേശവാസികൾക്കൊരു വലിയ ഭീഷണിയായിരുന്നു ഈ കല്ല്, പ്രസ്തുത കല്ല്. ഈ കല്ല് അഥവാ ഉരുണ്ടു വീണ് പോയിരുന്നെങ്കിൽ ഒരു ആറോളം വീടുകൾക്ക് ഭീഷണിയും അതുപോലെ നിരവധി വാഹനങ്ങൾക്ക് ഭീഷണിയും ഉണ്ടാകുമായിരുന്നു. അത് വളരെ ഒരു കരുതലെന്ന നിലയ്ക്ക് ആ കല്ല് ഊർന്നു വീണ് റോഡിൻ്റെ മധ്യഭാഗത്ത് തടസ്സപ്പെട്ട് നിൽക്കുകയും ആ കല്ല് ഇന്ന് രാവിലെ ജെ സി ബി ഉപയോഗിച്ച് മാറ്റാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാർഡിൻ്റെ കല്യാണത്തണ്ട് ടോപ്പിൽ വടാമറ്റം ഭാഗത്ത് ഒരു പോസ്റ്റ് ഒടിഞ്ഞ് വീണ് ഒരു മരത്തിൽ തങ്ങി നിൽക്കുകയാണ്. അതും കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ.
ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. ബുധനാഴ്ച വൈകുന്നേരവും രാത്രി വൈകിയുമായി ശക്തമായ മഴയാണ് പെയ്തിറങ്ങിയത്. കട്ടപ്പന നഗരസഭ വാർഡ് ഇരുപത്തിയൊന്ന് തൊവരയാർ കല്യാണത്തണ്ട് മേഖലയിൽ റോഡിലേക്ക് കല്ല് ഇടിഞ്ഞു വീണ് ഗതാഗത തടസ്സവുമുണ്ടായി. ഇതോടൊപ്പം വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണിരുന്നു.
വൈകിട്ടൊരു ആറര ആയപ്പോഴാണ് ഇത് സംഭവം നടക്കുന്നത്. അപ്പോൾ രാവിലെ മുതൽ ഇവിടെ ചെറിയ വിള്ളൽ കണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് വെള്ളം ഇതിനകത്തോട്ട് പോകാതെ സംരക്ഷിച്ച് നിർത്തി. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ചെറിയ സൗണ്ട് കേട്ടു. ഒരു എട്ടരയായപ്പം എല്ലാം കൂടെ താഴോട്ടങ്ങ് പോയി, മറിച്ച് പോവുകയായിരുന്നു. നമുക്കിപ്പോൾ ഒരു എങ്ങനെയാണ് ഒരു ഒരു അഞ്ച് ലക്ഷം രൂപയുടെ എങ്കിലും നഷ്ടം വരും. ഇപ്പോൾ അഞ്ചല്ല, ഈ ഇത് മുഴുവൻ കെട്ടണ്ടേ, പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം നമുക്ക്.
നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ തടസ്സങ്ങൾ പരിഹരിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Kattappana.